ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പച്ചമാവ് ഉണ്ടാക്കിയതും ഞാൻ പൊങ്കലിന് പോണതും എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ എന്താണെന്ന് പറഞ്ഞു വെച്ചാൽ അതിൻ്റെ മുൻപ് ഞാൻ കുറച്ച് പണികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ട് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പച്ചമാവ് ഉണ്ടാക്കണതിന് മുൻപ് കുറച്ച് പണികളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ആ അരിയൊക്കെ നന്നായിട്ട് കഴുകി ഉണക്കി പൊടിക്കാനൊക്കെ കൊടുവായൂർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു നാല് കിലോ പച്ചരിയാണ് കേട്ടോ ഞാൻ കഴുകി ഉണക്കി പൊടിച്ചത്. നമ്മൾ വൈകിട്ടാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ ഉച്ചയ്ക്കാണ് കേട്ടോ പോയിട്ട് പൊടിച്ചത്. കാരണം ഇത് തലേ ദിവസമൊന്നും എല്ലാം റെഡിയാക്കി വെക്കാൻ പറ്റില്ല. ഇന്നാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇന്നാണ് അതിന് പൊടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വെല്ലവും എല്ലാം ആവശ്യമാണ് പച്ചമാവ് ഉണ്ടാക്കാൻ അല്ലേ. അപ്പോൾ അതിൻ്റെ പച്ച പച്ചരിയൊക്കെ പൊടിക്കാൻ പോകുമ്പോൾ ഞാൻ നമ്മുടെ കടയിലൊക്കെ പോയി ലോട്ടറി പിറ്റേ തിങ്കളാഴ്ചയ്ക്കുള്ളത് എടുത്തു. കാരണം നമ്മൾ രണ്ട് ദിവസം കട ലീവാണ്. അപ്പോൾ അതെടുത്തു. അപ്പോൾ പൊടിക്കാൻ പോയതോ നമ്മുടെ ചേച്ചീൻ്റെ കടയിലാണ് കേട്ടോ. നമുക്ക് നമ്മുടെ ഒരു റിലേഷനാണ്. അപ്പോൾ അവരുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞാൻ പൊടിക്കാൻ കൊടുത്തിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാനും ജനുവും കൂടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വരി വെച്ച് എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും ചേച്ചി എല്ലാം പൊടിച്ച് റെഡിയാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവരോട് യാത്രയും പറഞ്ഞ് അവർ നമ്മളെ പൊങ്കലിന് ക്ഷണിക്കുകയും ചെയ്തിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പം ഇനി ഇതിനെ നമ്മൾ വെല്ലം പോയിട്ട്, വെല്ലം പറഞ്ഞാൽ ശർക്കര, അതിന് എന്താ പറയുക, ഉരുക്കിയെടുക്കണം. എന്ന് പറഞ്ഞു വെച്ചാൽ അതിന് ശർക്കര പാനിയൊക്കെ ആക്കി എന്നിട്ട് അതിൽ ചൂടോടെ ഈ പ മാവിലൊഴിച്ച് അതിനെ കറക്റ്റായിട്ടൊരു സ്ക്വയർ രൂപത്തിലോ അങ്ങനെയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. ഓരോരുത്തർ നല്ല വൃത്തിയിലൊക്കെ ഉണ്ടാക്കും. എനിക്ക് ഇങ്ങനെയൊക്കെ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കി പൂജയ്ക്ക് നമ്മളിതാ രണ്ടെണ്ണം എടുത്തു. അപ്പോൾ നമ്മളിതാ നമ്മുടെ പൊങ്കലൊക്കെ ഗംഭീരമായിട്ട് ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ്.